മുച്ചിലോട്ട് പെരുങ്കളിയാട്ടത്തിന് ഒരു ദിവസം എത്തിയത് ഒരു ലക്ഷത്തോളം പേർ. ചന്ദേര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിൽ തെയ്യക്കോലങ്ങളിൽ നിന്ന് അനുഗ്രഹം തേടാൻ രാപ്പകൽ ഭേദമന്യേ വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
Muchilot പെരുങ്കളിയാട്ടത്തിന് ഒരു ദിവസം എത്തിയത് ഒരു ലക്ഷത്തോളം പേർ. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ ഭക്തജനങ്ങളാണ് എത്തിയത്. ഉച്ചയ്ക്കും രാത്രിയിലുമായി ഏതാണ്ട് എഴുപത്തയ്യായിരത്തിലധികം പേർക്ക് അന്നദാനം നടന്നു വരുന്നുണ്ട്. ക്ഷേത്രത്തിനനുബന്ധമായി ഒരുക്കിയ ഭക്ഷണശാലയും കലവറ ബാല്യക്കാരുടെ നേതൃത്വത്തിൽ രാപ്പകൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. വെള്ളിയാഴ്ച വൈകുന്നേരം നടന്ന നാട്ടൊരുമ സാംസ്കാരിക പരിപാടി പടന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി മുഹമ്മദ് അസ്ലം ഉദ്ഘാടനം ചെയ്തു.
മുച്ചിലോട്ട് ചന്ദേര ഭഗവതി ക്ഷേത്രത്തിലെ ഈ കളിയാട്ട മഹോത്സവത്തിൽ എല്ലാ വിഭാഗം ആളുകളോടും ഇതാ ഇവിടെ ലൈൻ നിൽക്കുന്ന, ക്യൂ നിൽക്കുന്ന ഇന്നത്തെ, ഇന്നലത്തെ, നാളത്തെ കാഴ്ചകളിൽ നൽകുന്ന സന്ദേശം, ബെസ്റ്റ് റിലേഷൻഷിപ്പിൽ മാത്രമേ ഒരു സമൂഹത്തിന്, ഒരു സമുദായത്തിന്, അതല്ലെങ്കിൽ ഒരു ജാതിക്ക്, അതല്ലെങ്കിൽ ഒരു കുടുംബത്തിന്, അതല്ലെങ്കിൽ ഒരു നാട്ടിലെ എല്ലാ കൂട്ടായ്മകൾക്കും നിലനിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് നല്ല ബന്ധങ്ങളിലൂടെ മാത്രമാണ്.
എം വി കോമൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ബാവ മുഖ്യാതിഥിയായിരുന്നു. നീലേശ്വരം നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷ P Bhargavi, Devaswom committee secretary A Gangadharan, volunteer committee convener K V Suresh Kumar, M T P Abdul Kareem, V V Krishnan, T V Vijayan, V K Haneefa Haji, Rajesh എന്നിവർ സംസാരിച്ചു. തുടർന്ന് കാലിക്കറ്റ് മില്ലേനിയം അവതരിപ്പിച്ച മെഗാ മ്യൂസിക്കൽ നൈറ്റ് അരങ്ങേറി. ഞായറാഴ്ച രാത്രി പ്രധാന ആരാധനാമൂർത്തിയായ മുച്ചിലോട്ട് ഭഗവതിയുടെ മുടിയഴിക്കുന്നതോടെ പെരുങ്കളിയാട്ടം സമാപിക്കും. News bureau, Cheruvathur.